ഞാൻ ക്യാമറമാൻ. ഞാൻ ക്യാമറമാൻ.
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈദ് മുബാറക്ക് എല്ലാവർക്കും. ഈദൊക്കെ കഴിഞ്ഞു എന്നാലും. അപ്പോൾ നിങ്ങളുടെ പെരുന്നാളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ ഈദിൻ്റെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. രാവിലെ 7:30-ക്കാണ് ഇവിടെ പെരുന്നാൾ നിസ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളും ഉപ്പയും ഇക്കയും എല്ലാവരും കൂടെ റെഡിയായിട്ട് പോയിട്ടോ. ഒരു 7 മണി ടൈമിലാണ് അവർ ഇറങ്ങിയത്. ആ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത്രയും ടൈം വൈകുന്നത് അവിടുന്ന് പരസ്പരം ഈദാശംസകളും പിന്നെ പെരുന്നാൾ പൈസ കൊടുക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് കുറച്ച് ടൈം ആകും കേട്ടോ വരാൻ. അപ്പോൾ അവർ വന്ന് ഒരു 8:30-ക്കൊക്കെ എത്തിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. പിന്നെ അവർ വന്ന ശേഷം എന്താണ് പരസ്പരം എല്ലാവരും ഈദൊക്കെ പറഞ്ഞു. ഞാൻ ക്യാമറയുടെ മുന്നിൽ വരാത്തത്, ഞാൻ കുളിക്കുകയോ ഒരുങ്ങുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഫുള്ളും കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ആകെ മുഷിഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. ചെറിയ പെരുന്നാളാവുമ്പോൾ നമുക്ക് എന്താ ഒരു ഗുണം പറഞ്ഞാൽ അവർ പോയി വരുമ്പോഴേക്കും 9:30-ഒക്കെ ആവും. അപ്പോഴത്തേക്കും നമ്മുടെ കുളിയൊക്കെ കഴിയും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുക്കിംഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഏകദേശം പായസം, ചിക്കൻ റോസ്റ്റ്, പിന്നെ നമ്മളൊരു ചിക്കൻ ബിരിയാണിയും വെക്കും, മട്ടൻ ബിരിയാണിയും വെക്കും കേട്ടോ പെരുന്നാൾ ടൈമിന്. അപ്പോൾ അതിൽ ചിക്കൻ ബിരിയാണി ആയിട്ടുണ്ടായിരുന്നു. മട്ടൻ പിന്നെ നമ്മളെപ്പോഴും ഒളിയത്ത് കൊടുക്കണോണ്ട് അതായിട്ട് മട്ടൻ വന്ന് അറുത്തിട്ടൊക്കെയാണ് നമ്മൾ മട്ടൻ ബിരിയാണി വെക്കാറ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾ ഫസ്റ്റ് നമ്മുടെ വീട്ടിലോട്ടാണ് കേട്ടോ വരിക അറുക്കാൻ വേണ്ടിയിട്ട് ആടിനെ. എല്ലാ വർഷവും നമ്മൾ ആട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് ഒരു 3-4 പേര് വന്നിട്ടുണ്ടായിരുന്നു. അവനക്ക് പായസം കൊടുത്തു. പിന്നെ മട്ടൻ അറുക്കലും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആടിനെ കാണിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ഒരു പാവം തോന്നി അതിൻ്റെ ഫേസ് കണ്ടപ്പോൾ. ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്യും. ഞാൻ പൊതുവേ ആടൊന്നും അറുക്കണം അവിടെ ഞാൻ പോയി നിൽക്കൂല. എനിക്ക് ഒന്നാമത് അത് കഴിക്കാനും വയ്ക്കില്ല. പിന്നെ ഇന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടും കഴിക്കൂല കേട്ടോ. ഭയങ്കര ഫുള്ള് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആടിനെ കറുത്ത് അതിൻ്റെ ഇറച്ചിയൊക്കെ എല്ലാവർക്കും ഭാഗം വെച്ച് നമ്മുടെ കുടുംബക്കാർക്കൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇക്കയും പിന്നെ നമ്മുടെ കസിൻ ബ്രദറുമാണ് കേട്ടോ പോയത്. പിന്നെ ഈ ഒരു പെരുന്നാൾക്ക് നമ്മളെ ഫാമിലിയിലത്തെ ആൾക്കാർ ജസ്റ്റ് വന്ന് എത്തി നോക്കിയിട്ട് ഓടിപ്പോവും. കാരണം എല്ലാവിടെയും ആടറുക്കൽ അല്ലെങ്കിൽ ബീഫിൻ്റെയൊക്കെ തിരക്കായിരിക്കും കേട്ടോ. പള്ളിയിലൊക്കെ അറുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. പിന്നെ പിള്ളേർ വന്ന് അവരിതാ കളിക്കാനൊക്കെ തുടങ്ങി.
പിന്നെ ഞാനിന്ന് ഉണ്ടാക്കിയ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ പായസം ഉണ്ടായിരുന്നു, പിന്നെ ഇത് ചിക്കൻ ബിരിയാണിയാണ്, പിന്നെ നമ്മുടെ മട്ടൻ ബിരിയാണി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തത്തിൽ 5 കിലോ ബിരിയാണി തന്നെ ഞാൻ വെക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്, ഇങ്ങനെ പറയാൻ പാടില്ല, എന്നാലും ഈ 5 കിലോ ഒക്കെ എന്തിന് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ. പിന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈയും അതുപോലെ മട്ടൻ ഗ്രേവി, മട്ടൻ്റെ തലയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ സ്പെഷ്യലായി എടുത്തൊന്നും പറയുന്നില്ല കേട്ടോ. എപ്പോഴും ഉള്ള പോലത്തെ മസാലകളൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് നാരങ്ങയും തൈരും സോയാ സോസൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ലെഗ് പീസാണ് കേട്ടോ ഞാനിവിടെ ആക്കുന്നത്. കാരണം ഞാനിത് നേരത്തെ മസാല കൂട്ടി വെച്ചിരുന്നു. ചില സമയത്ത് എനിക്ക് ഫ്രൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളെല്ലാം എന്താ പറയുക അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ആക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം, സമയമുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവച്ചത്. കാരണം നമ്മൾ അല്ലാണ്ട് തന്നെ ഒരുപാട് ഡിഷ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ പെരുന്നാൾ ടൈമിന്. കാരണം ഓരോരുത്തർക്കും, ഞാൻ ഒരുപാട് കാരണം പറയണല്ലേ, ഓരോരുത്തർക്കും ഓരോ ടൈപ്പ്. ഞാൻ ബീഫ് കഴിക്കുകയാണെങ്കിൽ ഇവിടെ ഉമ്മ ഉപ്പ ബീഫ് കഴിക്കില്ല, മട്ടൻ അതുപോലെ എല്ലാവരും മട്ടൻ കഴിക്കും. എന്നാലും ഭയങ്കര ബീഫിനോടുള്ള ഇഷ്ടത്തോടെ ഞാൻ മട്ടനൊന്നും കഴിക്കാറില്ല കേട്ടോ. അങ്ങനെ ഫുഡ് വിളമ്പാനുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ പിള്ളേരൊക്കെ കൂടി അറിയാലോ, ഫുള്ള് കളിയും ഫുട്ബോൾ കളി, ഗെയിം കളി, അങ്ങനെ പലതും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നങ്ങ് ഫ്രീ ആയി വിടാമെന്ന് വിചാരിച്ചു, പാവങ്ങളല്ലേ. അങ്ങനെ നമ്മുടെ ക്യാമറ വർക്ക് ചെയ്യുന്ന പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പം ഞാൻ അവിടെ ഫോൺ ഓണാക്കി വെച്ച് കണ്ടിട്ടാണ് കേട്ടോ റിഹാൻ്റെ ഫ്രണ്ട്സ് ഓടി വന്നിട്ട് അവിടുന്ന് മാറി നിൽക്കുന്നത്. ഭയങ്കര മടിയാണ്. എനിക്ക് തോന്നുന്നു ഗേൾസിന് പോലും ഇത്ര മടി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ. അത്രയും മടി പിള്ളേർക്ക്. എൻ്റെ ഫ്രണ്ട്സിന് പിന്നെ പ്രശ്നമില്ല, അവർ പോസ് ചെയ്ത് നിൽക്കും കേട്ടോ ക്യാമറയുടെ മുന്നിൽ. അവർക്കതൊരു വിഷയമേ അല്ല. എന്താ പറയുക, ആൻറ്റി വ്ളോഗ് എടുക്കുന്നില്ലേ എന്നവർ ചോദിക്കും. മറ്റേ പിള്ളേർ വ്ളോഗ് എടുക്കണ്ട എന്ന് പറയും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ എന്തായാലും ഇതാ നമ്മൾ ആദ്യം കുട്ടിപ്പട സെറ്റിന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫുഡൊക്കെ ആയി വരുമ്പോഴത്തേക്ക് സമയം 1:30 ആയിട്ടുണ്ടായിരുന്നു. ചേച്ചി ഉണ്ടായിരുന്നു രാവിലെ. പക്ഷേ ചേച്ചിക്ക് എപ്പോഴും എന്നെ സഹായിക്കാൻ വരുന്ന ചേച്ചിയില്ലേ, അവർ പെട്ടെന്നൊരു മരിപ്പ് കാരണം ഒരു 12:30 വരെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് പിന്നെ പോയിട്ടോ. ഇനി വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട്. കാരണം ഈ ഒരു പെരുന്നാളിന് നമുക്ക് പറഞ്ഞാൽ മട്ടൻ കഴുകൽ, പിന്നെ ആടിനെ അറുത്ത ആ ഭാഗമൊക്കെ വൃത്തിയാക്കലൊക്കെ ഉണ്ടാവും. അത് നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് തന്ന് മട്ടനെല്ലാം കഴുകി വൃത്തിയാക്കി തന്ന് കുക്കിംഗ് മാത്രമാണ് കേട്ടോ എനിക്കുണ്ടായിരുന്നത്. പിന്നെ കട്ടിങ്ങും ഇതൊക്കെ നമ്മളെ പ്രീതിയുടെ ആ ഒരു ഫുഡ് പ്രോസസ്സറിൽ ചെയ്തെടുക്കും. അതുകൊണ്ട് അതൊന്നും വലിയ ടാസ്ക്കായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇന്നലെയൊക്കെ ക്ലീൻ ചെയ്യാൻ വന്ന ചേച്ചിമാർ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെയൊക്കെ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഹെവി ഇല്ല, കുക്കിങ് ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിള്ളേർക്ക് ഞാനിതാ ഇവിടെ പിള്ളേർ പിന്നെ തലയൊന്നും കഴിക്കില്ല പറഞ്ഞിട്ട് അതൊന്നും സെർവ് ചെയ്തില്ല കേട്ടോ. ബീഫ് ഫ്രൈയും ചിക്കൻ റോസ്റ്റും അതേപോലെ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ കുട്ടിപ്പടകൾക്ക് സെർവ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സ്പ്രൈറ്റ്, ഐസ്ക്രീം, പായസം എല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇതാ ഈ ഒരു സംഭവം, ഇത് ചെയ്തിട്ടില്ലെങ്കിൽ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ ഒരു കോൺഫിഡൻറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് മൂപ്പർക്കൊന്ന് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ട് മൂപ്പര് അത് ആ ഓക്കെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. ഒരുപാട് കുക്ക് ചെയ്യണ ദിവസം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ, എങ്ങനെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുള്ള കൺഫ്യൂഷനാണ് കേട്ടോ ഉണ്ടാവുക.
കൊടുക്കും അല്ലേ? ഞാൻ വേറെ സ്വിമ്മിങ് പോയില്ല. ഞാൻ തേർഡിലെ പോവുകയില്ല മിക്കവാറും.
അങ്ങനെ കുട്ടിപ്പടകളൊക്കെ ഇരുത്തി അവർക്കൊക്കെ സെർവ് ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ല രസമായിരുന്നു, പിള്ളേരൊക്കെ അടിപൊളിയായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ എപ്പോഴും വരുന്ന നമ്മുടെ കസിൻസ് ഇല്ല, അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം വരാൻ പറ്റിയില്ല. പിന്നെ തങ്കുമ്മ വന്നിട്ടില്ല, തങ്കുമ്മാക്കും പനിയും ജലദോഷമൊക്കെ ആയപ്പോൾ തങ്കുമ്മാക്കും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതിന് പകരം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് കുട്ടികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഫുള്ള് മൂഡ് ഓഫ് ആയിരുന്നു, ആരും ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. പിന്നെ ഇവർ വന്നപ്പോൾ അതൊക്കെ മാറി കേട്ടോ. നമുക്ക് ഇങ്ങനെ കുക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. ടയേർഡാവില്ല എന്നല്ല, കാരണം ഞാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലേന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞു തരാം. കായച്ചാറ്, beef fry, chicken fry, chicken roast, പിന്നെ മട്ടൺ ഗ്രേവി, മട്ടൺ തല, അതേപോലെ നമ്മുടെ ചിക്കൻ ബിരിയാണി, മട്ടൺ ബിരിയാണി, പായസം, ഏകദേശം ഒരു 9 ഐറ്റം ഇപ്പോഴത്തെ എൻ്റെ ഓർമ്മയിലുണ്ട് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കായച്ചാറ് മാത്രം ഞാൻ തലേ ദിവസം വെച്ചു, കാരണം അതൊരു ലോങ് പ്രോസസ്സാണ് കേട്ടോ. അതുകൊണ്ട് അത് മാത്രം ഞാൻ തലേ ദിവസം വെച്ചു. ബാക്കിയെല്ലാം പിന്നെ ചിക്കൻ മസാല കൂട്ടി വെച്ചതും തലേ ദിവസം തന്നെ സാലഡ് ഉണ്ടാക്കി വെച്ചു. ബാക്കിയെല്ലാം നമ്മൾ അന്ന് തന്നെ രാവിലെ എണീച്ചിട്ട് കുക്ക് ചെയ്ത സംഭവങ്ങളാണ് കേട്ടോ. അങ്ങനെ പിള്ളേർക്കൊക്കെ ഒന്ന് വിളമ്പി കൊടുത്ത് സെറ്റാക്കി. അവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ റിഹാൻക്കും പിന്നെ നമ്മുടെ റിഹാനും ഫ്രണ്ട്സും പിന്നെ നമ്മുടെ ക്യാമറ മീൻസ് നമുക്ക് വീഡിയോസൊക്കെ എടുത്തു തരുന്ന പയ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവർ 6 പേരെ ഇരുത്താമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ 4 പേരും ഇരിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്.
ടീച്ചറുള്ളപ്പോഴേ കത്തിട്ട്.
ടീച്ചർ വിളിക്കും, ടീച്ചർ ഓ ടീച്ചർ വിളിക്കും. ഇപ്പൊ എക്സ്ട്രോവേർട്ട്
അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അയാനെ ട്രോളുന്ന സ്വഭാവം എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞാൻ അവനെ എന്തോ കളിയാക്കുകയാണ്, അവനിങ്ങനെ കണ്ണുകൊണ്ട് മൂക്കൊണ്ടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിള്ളേരുടെ കഴിക്കലൊക്കെ ഇതാ കഴിയാനായി. അവർ ഫോൺ സെറ്റ് ചെയ്ത് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച പ്ലേറ്റുകളൊക്കെ ഒന്ന് കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ നെക്സ്റ്റ് റിഹാൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പെരുന്നാളായാൽ എന്താ ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക. പിന്നെ പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാ കുടുംബക്കാരുടെ വീട്ടിലും പോവുമായിരുന്നു. ഇപ്പോഴൊന്നും അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ, ടയേർഡാവും. പിന്നെ ഈ വലിയ പെരുന്നാൾ പറയുമ്പോൾ ഈവനിങ് ടൈമിലല്ലേ ഇറച്ചിയും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ആൾക്കാർ മോർണിംഗ് ഒക്കെ പോയി വന്നാലും ഈവനിങ് അധികം പുറത്തു പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒളിയത്ത് കൊടുത്ത് കിട്ടുന്ന ആ ഒരു ഇറച്ചി ഉണ്ടല്ലോ, അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിവിടെ പള്ളിയിലോ ഓരിക്ക് കൂടിയിട്ടുണ്ടായിരുന്നു, ഓരി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നാവും കേട്ടോ, കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്കത് ആളെ തികഞ്ഞില്ല പറഞ്ഞിട്ട് അത് അറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കത് കിട്ടിയില്ല കേട്ടോ. എന്നാലും ഒരു ഷെയർ നമുക്ക് കിട്ടും, ഒരാൾക്ക് 1 kg എന്നുള്ള രീതിയിലാണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ 2 kg നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ വെക്കണം ഇൻഷാല്ല. അങ്ങനെ റിഹാൻ്റെ ഫ്രണ്ട്സ് ഇരുന്നിട്ട്. അപ്പം ഈ ഒരു വീഡിയോ short video ആയിട്ട് ഇട്ടപ്പോഴേ എന്നോട് ഈ ഡ്രസ്സ് എവിടെ നിന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് എനിക്ക് അയച്ചു തന്നതാട്ടോ. അതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു കോഡ് സെറ്റാണ്, നല്ല കംഫർട്ട് ഇടാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈദ് വിശേഷങ്ങളും ഈദ് വ്ളോഗൊക്കെ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ ഈദ് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.